ഹായ്, ഇന്ന് ഞാനൊരു ബീട്രൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തത്. ഇത് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് എടുത്ത ബീട്രൂട്ടാണ്. ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത് ബീട്രൂട്ടുണ്ട്. നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് ബീട്രൂട്ട് ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂട്ടി വേവിച്ചെടുക്കുക. ഒരു ചെറിയ സ്പൂൺ ഉപ്പാണ് ഞാൻ എടുത്തത്. പിന്നെ കാൽ കപ്പ് വെള്ളം, അധികമൊന്നും എടുക്കാൻ പാടില്ല. ഇതൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവാൻ വെക്കാം. നമുക്ക് ഒരു അഞ്ചാറ് മിനിറ്റ് വെന്താൽ മതി. ഇത് വെന്ത് വരുന്നുണ്ട്. ഇനി വെള്ളമൊന്ന് കുറച്ച് കുറുകി വരട്ടെ, വറ്റിച്ചെടുക്കാത്. ഈ വേവുന്ന ടൈമിൽ നമുക്ക് മിക്സിയിൽ ജാറെടുത്ത് അതിലേക്ക് ചിരവിയ തേങ്ങ ഒരു കപ്പ്, രണ്ട് പച്ചമുളക്, ഇഞ്ചി ആവശ്യത്തിന്, കുറച്ച് വെള്ളം, ഇതൊന്ന് അരച്ചെടുക്കുക നല്ല ഫൈൻ പേസ്റ്റായിട്ട്. എന്നിട്ട് മാറ്റി വെക്കുക. സെയിം ജാറിൽ തന്നെ ഒരു കപ്പ് കട്ട തൈരെടുത്ത് ഒന്ന് വിസ്ക് ചെയ്ത് വെക്കുക. ഇത് വറ്റിച്ച് വന്നിട്ടുണ്ട് ബീട്രൂട്ട്. ഇതിലേക്ക് നമുക്ക് ഈ അരച്ച കൂട്ടുന്ന് ഇട്ട് മിക്സ് ചെയ്യാം. ഇത് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് വിസ്ക് ചെയ്ത് വെച്ച തൈര് കൂട്ടാം ഒരു കപ്പ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒന്ന് ചൂടായാൽ മതി, വേവാൻ പാടില്ല. തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് താളിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കാൽ സ്പൂണ് കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില ഇട്ട് താളിക്കാം. ഇത് വെന്ത ബീട്രൂട്ടിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.